ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ വിതരണത്തിൽ സംസ്ഥാനത്ത് കടുത്ത അസന്തുലിതാവസ്ഥയെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അൽമായ കമ്മീഷൻ. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന് പരാതി സമർപ്പിച്ചു. പാലൊളി കമ്മിറ്റി പോലെ ക്രൈസ്തവരുടെ പ്രശ്നം പഠിക്കാൻ പ്രത്യേക കമ്മീഷനെ നിയോഗിക്കണമെന്ന് അൽമായ കമ്മീഷൻ ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്ത് ക്രൈസ്തവ ജനസമൂഹം കടുത്ത സാമ്പത്തിക പിന്നോക്കാവസ്ഥയെ അഭിമുഖീകരിക്കുകയാണെന്ന് സി ബി സി ഐ അൽമായ കമ്മീഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ക്രൈസ്തവ ജനവിഭാഗത്തിന്റെ വലിയ വിഭാഗവും മത്സ്യത്തൊഴിലാളികളും കർഷകരുമാണ്. പ്രകൃതിക്ഷോഭങ്ങളുടെ ഇരകളാണവർ. കർഷക വായ്പയുടെ കടക്കെണിയിലും തിരയെടുത്ത തീരങ്ങളിലുമാണ് ഇവർ ജീവിക്കുന്നത്. വിദ്യാഭ്യാസ വായ്പയുടെ ബാധ്യത ചെറുപ്പക്കാരെ ആശങ്കപ്പെടുത്തുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. പഠന നിലവാരത്തിനനുസരിച്ചുള്ള ജോലി ലഭിക്കാത്തത് വിവാഹ ജീവിതത്തിന് പോലും തടസ്സമുണ്ടാക്കുന്നുണ്ടെന്നും ഇതുമൂലം പ്രവാസികളാകാൻ നിർബന്ധിതമാവുകയാണ് ഈ ജനസമൂഹമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെയാണ് അവകാശപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ പോലും സമുദായത്തിന് നിഷേധിക്കപ്പെടുന്നതെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ ജനസംഖ്യാനുപാതികമായി മറ്റ് സംസ്ഥാനത്ത് വിതരണം നടത്തുമ്പോൾ കേരളത്തിൽ പാലൊളി കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിൽ എൺപത് ശതമാനം ആനുകൂല്യങ്ങൾ മുസ്ലിം സമുദായത്തിനായി നീക്കിവച്ചിരിക്കുകയാണ്. മറ്റു ന്യൂനപക്ഷങ്ങൾക്ക് ഇരുപത് ശതമാനത്തിൽ നിന്ന് വീതിച്ചു നൽകുന്ന സമീപനം അശാസ്ത്രീയവും പ്രതിഷേധാർഹവുമാണെന്ന് C B C I laity commission secretary Chevalier V C Sebastian പറഞ്ഞു.
ക്രൈസ്തവ സമൂഹവും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇത് മാത്രമാണ്. മുസ്ലിം സമുദായത്തെക്കുറിച്ചും അവരുടെ പിന്നോക്ക ജീവിത നിലവാരത്തെക്കുറിച്ചുമൊക്കെ പഠിക്കുവാൻ ശ്രമിച്ച കേന്ദ്ര സർക്കാരും അത് നടപ്പിലാക്കിയിരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും പല പതിറ്റാണ്ടുകളായിട്ട് ക്രൈസ്തവരെ കുറിച്ച് ഒന്ന് പഠിക്കുവാനോ അവരുടെ ജീവിത നിലവാരത്തെക്കുറിച്ച് അന്വേഷിക്കുക, സാമ്പത്തികമായും സാമൂഹികപരമായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുവാനോ ശ്രമിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ സാഹചര്യത്തിൽ അടിയന്തര ഇടപെടലിലൂടെ പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ലെയ്റ്റി കമ്മീഷൻ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന് നിവേദനം നൽകി. Shekinah news bureau, Thiruvananthapuram.